ശ്രീ കെ എം മാണിയുടെ കാലത്ത് റബ്ബർ കർഷകർക്ക് നൂറ്റി എഴുപത് രൂപ ഒരു കിലോ റബ്ബറിന് തറവില പ്രഖ്യാപിച്ചു, മിനിമം സപ്പോർട്ട് പ്രൈസ്. ഈ ബഡ്ജറ്റിൽ ഈ തൊപ്പിയ മന്ത്രി പത്ത് രൂപ കൂട്ടി അവരെ അപ്പന് കൊണ്ട് കൊടുക്കട്ടെ. ഏ നാണം കെട്ടവൻ. ഇവിടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി അൻപത് രൂപ വില തന്നോളാം എന്ന് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ എഴുതി വെച്ച് ജനങ്ങൾ വോട്ട് മേടിച്ച് അധികാരത്തിൽ വന്ന് രണ്ടര വർഷം കഴിഞ്ഞപ്പോൾ പത്ത് രൂപ കൊടുക്കാവുന്ന അതാ വീട്ടിൽ കൊണ്ട് കൊടുത്തേക്കാൻ ഞാൻ പറഞ്ഞു. കഴിഞ്ഞ വ്യാഴാഴ്ച നിയമസഭയിൽ അങ്ങേരേറ്റ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രി എന്താ പറഞ്ഞേ? എൻ്റെ കൈകൾ പരിശുദ്ധമാണ്, പരിശുദ്ധമാണ്, അത്ര തേക്കേണ്ടി വരും. വെള്ളിയാഴ്ച അടിയന്തര പ്രമേയം വന്ന പ്രതിപക്ഷത്തിന്റെ പ്രമേയം വന്നപ്പോ കണ്ടില്ല, പിണറായി വന്നില്ല, മുഖ്യമന്ത്രി മറുപടി പറയാൻ വന്നില്ല, വേറെ മന്ത്രിമാരെ കൊണ്ട് മറുപടി പറയിച്ചു. ഞാൻ അറിഞ്ഞത് ശരിയാണെങ്കിൽ മുഖ്യമന്ത്രി ഓഫീസിൽ നിന്ന് എന്നെ വിളിച്ച, അല്ല വീട്ടിൽ നിന്ന് എന്നെ വിളിച്ച് വലിയ സങ്കടം പറഞ്ഞു. ആ കോടതി പറഞ്ഞത് അപ്പനും മകളും എല്ലാം ഇരുന്ന് കൂട്ടക്കരച്ചിലാണെന്നാണ് പറഞ്ഞത്. വളരെ വിനയത്തോടുകൂടി ഞാൻ പറയട്ടെ, നിങ്ങളോട് പറയട്ടെ, ഈ അടൂർ നിന്ന് പറയട്ടെ, അധികം താമസിയാതെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ആയിരുന്ന എന്ന് പറയേണ്ടി വരും പിണറായി വിജയനും കുടുംബാംഗങ്ങളും സെൻട്രൽ ജയിലിൽ കിടക്കുന്നത് കാണാനുള്ള അവസരം ഉണ്ടാവും. നിങ്ങൾക്ക് ഒരു സംശയം വേണ്ട, ഒരു സംശയം വേണ്ട. ഒരാറ് ഏഴ് ഗ്രൂപ്പായി നിൽക്കുന്ന കോൺഗ്രസ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇന്ത്യ രാജ്യത്ത് തന്നെ ഒരു ഇരുപതോ ഇരുപത്തിരണ്ടോ എം പിമാർ മാത്രമുള്ള ഒരു പാർട്ടിയായി ചുരുങ്ങും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഞാനിവിടെ വീണ്ടും വരുമ്പോൾ നിങ്ങൾ കണ്ടു.